കാതിക്കോട് അൽ അക്സ പബ്ലിക് സ്കൂളിൽ നടന്ന തൃശൂർ central Sahodaya CBSE Inter school carroms ടൂർണമെന്റിൽ സെന്റ് ആൻസ് പബ്ലിക് സ്കൂൾ ആനത്തടം ജേതാക്കളായി. അൽബാബ് സെൻട്രൽ സ്കൂൾ കാട്ടൂർ രണ്ടാം സ്ഥാനവും ആതിഥേയരായ അൽ അക്സ പബ്ലിക് സ്കൂൾ കാതിക്കോട് മൂന്നാം സ്ഥാനവും നേടി. ജില്ലയിലെ 17 CBSE സ്കൂളുകളിൽ നിന്നായി 180-ലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ചീഫ് രക്ഷാധികാരി ഡോക്ടർ രാജു ഡേവിസ് പതാക ഉയർത്തി. മുൻ അന്താരാഷ്ട്ര വോളിബോൾ താരം പി.സി. ഗോപിദാസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ പി.എം. മുഹമ്മദ് സുഹൈൽ അധ്യക്ഷത വഹിച്ചു. Principal Muhammad Suhan, school academic coordinator V K. Mujeeb Rahman, vice principal T R. Jimmy എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ കാതിക്കോട് charitable trust general secretary E K. Shamsuddin സമ്മാന വിതരണം നടത്തി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.